ഇപ്പോൾ തനിഷ്ക് വന്നിട്ട് ഏത് ബ്രാൻഡിൽ നമ്പർ ഒന്നും ഇല്ല. ഇത് മാർക്കറ്റിലും നമ്പർ വൺ ഇല്ല. എല്ലാ മാർക്കറ്റിലും നമ്പർ ടു, നമ്പർ ത്രീ എന്ന് അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഓവറോളായിട്ട് ഇന്ത്യ നമ്പർ വൺ. ഇപ്പോൾ ഈ ഡിമാസിനെ വാങ്ങിയായിരുന്നു, വാങ്ങാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡയറക്റ്റ് ലൈനെ വാങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ചോദിച്ചാൽ പെട്ടെന്ന് ഞാൻ ബാഗ് വിൽക്കുന്നു എന്ന് പറയുന്നു, സാരി വിൽക്കുന്നു എന്ന് പറയുന്നു. ഇതുപോലെ ഡിസോർഗനൈസ് മാർക്കറ്റിലെല്ലാം ഇരിക്കുന്നു. നിയൽ ടാറ്റ തന്നെ വൈസ് ചെയർമാൻ ആ കമ്പനീന്. എന്നാൽ അവർ അറ്റൻഷൻ ലെൻസ് കാർട്ടിന്റെ പുറകിൽ പോകുമെന്ന് അറിയാൻ പറ്റുന്നില്ല.
സർ, ടാറ്റനെ കുറിച്ച് സംസാരിച്ച കാരണത്താൽ ഈ ചോദ്യം വയ്ക്കും. ബിഗ് ബാസ്ക്കറ്റ് നോക്കിയെങ്കിൽ ടെൻ മിനിറ്റ്സ് ഡെലിവറി ലോഞ്ച് ചെയ്യാൻ പോകുന്നു. മാർച്ച് ട്വന്റി ട്വന്റി സിക്സിൽ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. പറഞ്ഞ അതേ സ്ട്രാറ്റജീന് സ്വിഗ്ഗി സൊമാറ്റോയിൽ ടാറ്റ കൊണ്ടുവരാൻ ചാൻസ് ഇരിക്കുന്ന ബാസ്ക്കറ്റിനെ വെച്ച്.
ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഞാൻ തിരിച്ചും പറയുന്നു, അവരതിനെ യൂസ് ചെയ്ത് പഴകിയായിരുന്നു. അടുത്തത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സ്റ്റാർബക്സിന് കൂടെ ടൈപ്പ് ചെയ്യും, പിന്നെ താജ് റെസ്റ്റോറൻറ്റ് കൂടെ ടൈപ്പ് ചെയ്യും, then Tata കൺസ്യൂമറോടൊപ്പം ടൈപ്പ് ചെയ്യും.
I T C സ്വിഗ്ഗിയിൽ ചെയ്തിട്ടിരിക്കുന്ന പോലെയാ സർ.
അതേ തന്നെ. പിന്നെ ഫൈനലായിട്ട് ക്ലൗഡ് കിച്ചൺ എന്ന് പറയും. I T C Swiggy and സൊമാറ്റോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ, അത് തന്നെ ഇവർ ബിഗ് ബാസ്ക്കറ്റിൽ ചെയ്യാൻ ഇഷ്ടപ്പെടും.
അത് ഒരുമാതിരി നല്ല തന്നെ ഇരിക്കുന്നു സർ. ആക്ച്വലി എന്തെന്ന് വെച്ചാൽ ടി സിയിൽ വിൽക്കാൻ കൂടിയ ഒരു ചിക്കൻ ഗ്രേവി കഴിക്കണമെന്ന് വിചാരിച്ചാൽ ആ I T സിയിൽ പോയി ഇരുന്ന് കഴിക്കുന്നത് വേറെ. ഇതിലേ വന്നിട്ട് half bowl four hundred rupees എന്നവർ തരുന്നു. സ്റ്റാർ ഹോട്ടലിന്റെ ഫുഡ് എങ്ങനെ ഇരിക്കുന്നു എന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റുന്നു ഇതിലിരുന്നേ.
വീട്ടിൽ നോക്കാം, റേറ്റ് കുറയും. ഇത് വെച്ചാൽ രണ്ടുപേര് എങ്ങനെയെന്ന് വെച്ചാൽ ഫാം ടു ഫോറിന് ഇരിക്കുന്നു. അല്ല, ഗോതമയെ വാങ്ങി അന്നപൂർണ എന്നൊരു ഫ്ലോറിനെ റെഡി ചെയ്ത് അവർ ഇന്നർ സോഴ്സ് ചെയ്ത് പഴയ കിച്ചണിലിട്ട് വിൽക്കുന്നു. അപ്പോൾ എപ്പോഴാണെങ്കിലും പ്രൈസ് വിചാരിച്ചാൽ ഡ്രോപ്പ് ചെയ്യും. അതുപോലെ ഇവർക്ക് ടാറ്റ കെമിക്കൽസ് മൂലമായിട്ട് ഫാർമൽ ടച്ച് ഇരിക്കുന്നു. ടാറ്റ കൺസ്യൂമറിൽ പരിപ്പ് സാധനങ്ങളൊക്കെ വിൽക്കുന്നു. ഇന്നേക്ക് അയാൾ വന്നിട്ട് putting it all together and sourcing it. നാളെ ഒരു വലിയ ഒരു ക്ലൗഡ് കിച്ചൺ സെറ്റ് ചെയ്യണമെന്ന് അയാൾ ഡിസൈഡ് ചെയ്താൽ പത്തായിരം പതിനായിരം ക്ലൗഡ് കിച്ചൺ വാങ്ങി റെഡി ഇരിക്കുന്ന എല്ലാ സാധനത്തെയും കൊണ്ട് ഇറക്കും. അത് തന്നെ I T C try ചെയ്തുകൊണ്ടിരിക്കുന്നത്. I T C ചെയ്യുന്നത് ഇവർ നോക്കിക്കൊണ്ടിരിക്കും. I T C successful ആയതും ഇവർ കോപ്പി അടിക്കും.
അപ്പോൾ പോട്ടി വന്നിട്ട് ടാറ്റയ്ക്കും I T സിന് തന്നെ അല്ലേ?
വരുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വരാൻ ചാൻസ് ഇരിക്കുന്നു. Market ആ ഡയറക്ഷനിൽ മൂവ് ആയെങ്കിൽ രണ്ടുപേരെടുത്ത് കാശ് നിറയെ ഇരിക്കുന്നു.
Even though I T C ടാറ്റയ്ക്ക് അത്ര വലുതായിട്ടില്ലെങ്കിലും
I T C ഇതിൽ വളരെ സ്ട്രോങ്. എന്തെന്ന് വെച്ചാൽ അവൻ അഗ്രികൾച്ചറിൽ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയി അഗ്രികൾച്ചർ എക്സ്പോർട്സ് വലുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ടൊബാക്കോ എക്സ് എക്സ്പോർട്സ് വലുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ കാരണം ഈ ഫാർമർ ലിങ്ക് വളരെ സ്ട്രോങ് ആയിരിക്കുന്നു. സോ ഇവർ extremely strong in this. Tata വന്ന് രണ്ട് കമ്പനി യൂസ് ചെയ്യണം. ഒന്ന് ടാറ്റ കൺസ്യൂമർ, ഇന്നൊന്ന് ടാറ്റ കെമിക്കൽസ്. ആലീസ് ടാറ്റ കെമിക്കൽസും റാലീസും ഒരേ കമ്പനി. ഒന്ന് മെയിൻ, ഒന്ന് സബ്സിഡറി. അതിൽ വന്ന് കുറച്ച് പ്രോഡക്ട്സിനെ ടാറ്റ കൺസ്യൂമറിന് മാറ്റിയിട്ടുണ്ട്. ഇവരിൽ മൂന്ന് കമ്പനി പ്ലസ് താജ്. അവർക്ക് അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഒരേ കമ്പനി. ഈ സ്ഥലത്തിൽ നോക്കിയാൽ രണ്ട് പേരും ഒന്നേ ഒന്ന് തന്നെ.
Okay sir, okay fine sir. ഈ റാർ എർത്ത് മാഗ്നറ്റ് എന്ന പ്രശ്നം വലുതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ വന്നിട്ട് ട്രംപ് ടാരിഫ് ഇടുമെന്ന് പറഞ്ഞത് ചൈന സൈലന്റ് ആയിട്ട് യാരിനും മാഗ്നറ്റ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. ഉടനെ ട്രംപ് പോയി തിരികെ അവരെ മീറ്റ് ചെയ്തു, ഇപ്പൊ ഒരു പ്രശ്നം ഇല്ല എന്ന് പറയുന്നു.
ഭക്ഷണം ഇല്ലാന്ന് ഇല്ല, ഒരു ട്രേഡ് ഫെയിം ട്രാക്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്ന് രാവിലെ ട്രംപ് എന്ത് പറഞ്ഞിരിക്കുന്നു?
രണ്ട് വാരത്തിൽ ഡീൽ എല്ലാത്തിനും നോട്ടീസ് അയക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ആ നോട്ടീസിൽ ഇത് പുള്ളി വരുന്നു പുള്ളി വരുന്നു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ഒരു അൺസർട്ടനിറ്റി മാർക്കറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഒരു സർട്ടനിറ്റി ഇല്ല. മാർക്കറ്റിൽ ലിക്വിഡിറ്റി ഒരുപാട് ഇരിക്കുന്നു. ഇത് കാരണം Market ഹൈ ആയിരിക്കുന്നു.
അപ്പോൾ ഇത് തന്നെ നിങ്ങളെ പ്രോബ്ലം ആയിട്ട് നോക്കുന്നു. അടുത്തത് M T R food maker ആട്ല വന്ന് I P O file ചെയ്തിരിക്കുന്നു. അവർ I P O വരാൻ പോകുന്നു. സോ ഈ കമ്പനിയെ കുറിച്ച് സാറിന്റെ ഒപ്പീനിയൻ എന്താ?
ഇതിനും ലെൻസ് കാട്ടണമെന്ന് ചാക്കിനും ചീസിനും ഇരിക്കുന്ന വ്യത്യാസമാണ്. എം ടി ആർ എന്ന് പറഞ്ഞാൽ one of the Bangalore's oldest restaurant. M T ആറിലെ കോഫി കൊടുക്കുക, അതായത് വെറും കോഫി മാത്രം വാങ്ങി കുടിക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു നാലഞ്ച് സ്ഥലത്തിൽ ഇപ്പോൾ എം ടി ആർ തുറന്നായിരുന്നു. പക്ഷേ ഇപ്പോഴും നിങ്ങൾ മെയിൻ ഓഫീസിൽ പോയി ഇരുന്ന് കോഫി കുടിക്കണമെങ്കിൽ ഒരു അരമണി നേരം ഇങ്ങ് നിന്നാൽ തന്നെ കോഫി കുടിക്കാൻ പറ്റും.
ശരി, സാർ.
ചെന്നൈയിൽ ഇരുന്നു, പക്ഷേ അതിനെ ഇപ്പോൾ മൂടിയായിരുന്നു. അത് ക്ലോസ് ചെയ്ത് തന്നെ ഇപ്പോൾ ഗീതം വന്നിരിക്കുന്നു. ഇതൊരു ബ്രാഞ്ച് ഓഫ് the family. ഇനിയൊരു ബ്രാഞ്ച് ഓഫ് the ഫാമിലിക്ക് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ റവ ഇഡ്ഡലി പ്രോഡക്റ്റ് ഒക്കെ വളരെ നന്നായിരിക്കും. ഈ റവ ഇഡ്ഡലി മിക്സൊക്കെ എം ടി ആർ മിക്സ് എന്നിട്ട് തനിയായിട്ട് ചെയ്ത് വിറ്റുകൊണ്ടിരുന്നു. സഹോദരന്മാരുടെ വാഹന പിരിവ് വന്നതിന് ശേഷം ഒരാൾക്ക് റെസ്റ്റോറൻറ്റും ഒരാൾക്ക് ഫുഡ്സും കൊടുത്തായിരുന്നു. എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഫുഡ് ബിസിനസ്സിനെ ഒരു നോർവീജിയൻ കമ്പനിക്ക് വിറ്റായിരുന്നു. ഇതിനെ വിറ്റ് ഇരുപത് കൊല്ലത്തിൻ്റെ മുകളിലാകുന്നു. ആട്ല ഈ ഇരുപത് വർഷം ഈ കമ്പനിയെ നന്നായിട്ട് നടത്തി. ഇന്ത്യയിൽ ഇഡ്ഡലി റവായ്ക്ക് മിക്സ് നന്നായിരിക്കണമെങ്കിൽ അത് എം ടി ആർ മിക്സ് തന്നെ. ഈ കമ്പനീനെ വേറെ പ്രോഡക്ട്സും ആഡ് ചെയ്ത് ഒരു വലിയ കമ്പനിയായിട്ട് അവരാക്കി. അത് ഔട്ട് റേറ്റാണ് വിൽക്കണമെന്ന് നോക്കിയാൽ വാങ്ങാൻ ആർക്കളില്ല. പക്ഷെ അത് അവർ വാങ്ങി പല മടങ്ങ് പോയായിരുന്നു. ഒരു നല്ല ഒരു ബ്രാൻഡായിരിക്കുന്നു. അതിനെ വന്ന് I T C, Tata കൺസ്യൂമറൊക്കെ വാങ്ങും എന്ന് വിചാരിച്ചു. അവർ എത് നോക്കിയിരുന്ന വാല്യുവേഷൻ വളരെ കൂടുതലായിരുന്ന കാരണത്താൽ അവർ വാങ്ങിയില്ല. സോ ഇപ്പോൾ ഇവർ ഇതിന് I P O ഇടാൻ പോകുന്നു. Because ഇത്ത കാശിന് വെളിയിലെടുത്തിട്ട് ലാഭത്തിന് മാറ്റം വെച്ച് ഓട്ടണമെന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാൻ ഇങ്ങനെയും പറയുന്നത് പോലെ എല്ലാ ഫോറിൻ ഇതിനും ഹുണ്ടയ്ക്ക് ഓൾറെഡി സക്സസ്ഫുള്ളായി തീർത്തായിരുന്നു. എൽ ജി ട്രൈ ചെയ്തു. എല്ലാ ഫോറിൻ കമ്പനിയും ഇന്ത്യൻ മാർക്കറ്റിൽ വാല്യൂസ് അപ്സീനായിരിക്കുന്നു എന്ന് പറയും. ഇവിടെ ഹൈ ആയിരിക്കുന്നു വാല്യുവേഷൻ. ഈ വിലയിൽ കമ്പനിയെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് കാശിനെ വെളിനാട്ടിന് എടുത്തിട്ട് പോവാം എന്നൊരു ഐഡിയയിൽ ഒരു ഇന്ത്യൻ്റെ അടുത്തിരുന്ന് ഫോറിൻ വാങ്ങി എന്നെ വലുതാക്കി ആ കമ്പനിയിൽ ഒരു ഇരുപത്തഞ്ച് ശതവീതം വിറ്റുകൊണ്ട് ഓട്ട കാശിനെ വെളിയിലെടുത്തുകൊണ്ട് ലാഭത്തിൽ ആ കമ്പനിയെ നടത്താൻ പോണതാണ് ഈ എം ടി ആർ ഫുഡ്സ്
ഏറ്റവും Market കയറിയെങ്കിൽ അകത്ത് വന്ന് എല്ലാത്തെയും എടുത്തുകൊണ്ട് പോണതല്ലേ സർ?
തന്നെ.
ഈ ആഴ്ച നോക്കിയാൽ I P O ആഴ്ച പോലെ തന്നെ ഇരിക്കണം സർ. അടുത്ത I P O വന്നിട്ട് ലളിത ജുവലറി.
എന്നാൽ അതിനെ തൊടത്തില്ല. എന്തെന്ന് വെച്ചാൽ വാല്യുവേഷൻ വളരെ കൂടുതലായിട്ടിരിക്കും. എനിക്ക് അയാളെ പറ്റി അറിയത്തുമില്ല.
എച്ച് ഡി ബി അവർ പറഞ്ഞതായിട്ട് ഒരുപാട് ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇത് വന്നിട്ട് റിസർവ് ബാങ്ക് ഫോഴ്സ് ചെയ്യുന്നു. അപ്പർ ലെയർ ഫിനാൻഷ്യൽ കമ്പനീസ് എന്ന് ഇരിക്കുന്നു. Tata Capital, H D B, H D F C. ഇത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കമ്പനിയാണ്. ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് പ്രോബ്ലം കൂടെ ഇരിക്കുന്നു എച്ച് ഡി എഫ് സി ബാങ്കിൽ. H D F C merge ചെയ്ത കാരണത്താൽ H D F C bank H D ബിനെ വിറ്റ് പറഞ്ഞ കാശിനെ എച്ച് ഡി എഫ് സി ബാങ്കിനെ ഇക്വിറ്റി ആയിട്ടിട്ട് ഡെപ്പോസിറ്റ് റേഷ്യോനെ ശരിയാക്കാൻ അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അതില്ലെങ്കിലും കൂടെ അതിനെ വെക്കണം. ഈ ടൈം ഇവരുടെ അടുത്തൊരു കമ്പനി ഇരിക്കുന്നു, ആക്സിസ് ബാങ്കിൻ്റെ അടുത്തൊരു കമ്പനി ഇരിക്കുന്നു, നല്ല ക്യാപിറ്റൽ ഇരിക്കുന്നു. മൂന്നിന് പബ്ലിക് ഇഷ്യൂ വരും.
ഓക്കെ സാർ, അടുത്തത് വന്നിട്ട് എൽ ജി ഇലക്ട്രോണിക്സ്. അവർ വരും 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 എന്ന് പറയുന്നു.
Market ഇറങ്ങിയായിരുന്നു, നല്ല വിലയിൽ കൊടുക്കണമെന്ന് നോക്കി. വില ഇല്ലാന്ന് അറിഞ്ഞ ഉടനെ അത് തിരിച്ച് അകത്തെടുത്തിട്ട് പോയിരിക്കുന്നു. അല്ല, മാർക്കറ്റിനെ കയറ്റിയെങ്കിൽ അതിനെ തിരികെ റിലീസ് ചെയ്യും.
ഈ ആഴ്ചയിൽ വരുന്ന I P O expect ചെയ്യുന്ന I P one കുറിച്ച് നമ്മൾ നോക്കിയായിരുന്നു. നാളത്തെ എപ്പിസോഡിൽ ഒരു സെക്ടാർ എടുത്ത് ഈ അതിൽ ടോപ്പ് ആയിരിക്കുന്ന കമ്പനി പി ഇ അത് കൺസിഡറേഷൻ റേഞ്ചിൽ ഇരിക്കുന്ന എന്ന് ഞാൻ സാർ അടുത്ത് ചോദിച്ച് ഉത്തരം പറയാം.
നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് അതിനെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.